Hello, welcome to Elegance Designs. ഇന്ന് വന്നിരിക്കുന്ന അടിപൊളി സാരി കളക്ഷനാണ്. മഞ്ജു വാര്യർ സാരി എന്നുകൂടി പേരുള്ള സ്കാലപ്പ് ബോർഡേഴ്സ് സാരീസ് ആണ് വന്നു നിൽക്കുന്നത്. പ്ലെയിൻ സാരിയിൽ സ്കാലപ്പ് ബോർഡേഴ്സ് ആണ് വർക്ക് വരുന്നത്. കട്ട് വർക്കായിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ സ്ലീവിലാണ് വർക്ക് വരുന്നത്. സ്ലീവ് ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ആക്ച്വൽ ബ്ലൗസ് പീസ് വരുന്നത്. ഞാൻ വേറെ ഇതേക്ക് നല്ല ഇതിൻ്റെ ബ്ലൗസ് പീസ് കറക്റ്റായിട്ട് വരുന്നത് ഇതാണ്. കട്ട് വർക്കോട് കൂടി ഫ്ലവർ ഡിസൈനാണ് കൊടുത്തേക്കുന്നത് വൈറ്റിൽ കേട്ടോ. നല്ല ബ്ലൗസാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇതിൻ്റെ ഹൈലൈറ്റ് ചെയ്തേക്കുന്ന പോർഷൻ തന്നെ ഈ ബ്ലൗസ് പീസാണ്. ഇത് ഇതുകൂടി ഇട്ടിട്ട് ഈ സാരി കൊടുത്തു കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി ഫുള്ളായിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നത്. നെക്സ്റ്റ് ഫസ്റ്റ് വൺ വരുന്നത് ഈ കളറാണ് കേട്ടോ. ബ്ലാക്കിൽ നല്ലൊരു വൈറ്റ് ഇതാണ് കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഈ കളറാണ്. നെക്സ്റ്റ് വൺ വരുന്ന കളർ ഇതാണ് കേട്ടോ. നല്ലൊരു കളറിലാണ് വന്നേക്കുന്നത്. കുറച്ചുകൂടെ മെറൂണിഷാണ് കേട്ടോ കളർ വരുന്നത്. റെഡിഷ് മെറൂൺ കളറിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. ഫുൾ വരുന്നത് ഫുൾ ലുക്ക്. ഇതിൻ്റെ ഫുൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ബ്ലൗസ് ഇങ്ങനെ വരും. സാരി സ്കാലപ്പ് ബോർഡേഴ്സ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അതിൻ്റെ വരുന്നത് എങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ഇതാണ് കേട്ടോ. നല്ല സഫയർ ഗ്രീൻ ആണ് വരുന്നത്. കുറച്ചുകൂടി ഭംഗിയുള്ള കളറാണ് നേരിട്ട് കാണുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസും കൂടെ വരുമ്പോൾ ബ്ലൗസും കൂടി വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉടുക്കാൻ പറ്റിയൊരു സാരി തന്നെയാണിത്. വരുന്നത് ഇതാണ്. നല്ലൊരു പീക്കോ ഗ്രീനിലാണ് വന്നേക്കുന്നത്. കുറച്ചുകൂടെ റോയൽ ബ്ലൂ പോലെ തോന്നിക്കുന്നുണ്ട്, പക്ഷെ നല്ലൊരു പീക്കോ ഗ്രീൻ ആണ്. നല്ല കളറാണ് കേട്ടോ. വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ നമ്മൾ വീഡിയോയുടെ ഒപ്പം ചേർത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇന്ത്യൻ പോസ്റ്റ് വഴി നിങ്ങൾക്ക് ഏറ്റവും അടുത്ത ദിവസം തന്നെ ഇത് എത്തിച്ചേരുന്നതാണ്. നമ്മളുടെ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കുക. അപ്പോൾ നമ്മൾ ഇടുന്ന എല്ലാ വീഡിയോസും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടുമ്പോൾ നിങ്ങളൊക്കെ കാണുമ്പോൾ പിന്നത്തേക്ക് വെക്കാതെ അപ്പം തന്നെ വിളിക്കാൻ നോക്കുക. ചിലപ്പം ചില നിങ്ങൾ ഇഷ്ടപ്പെട്ട കളറുകൾ ചിലപ്പോൾ പെട്ടെന്ന് തീർന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഉടനെ തന്നെ വിളിക്കാനായിട്ട് നോക്കുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. നല്ല സാരി കളക്ഷനാണ് ഇനിയുള്ള ദിവസങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്. കുറേ ദിവസമായിട്ട് നമ്മൾ ടോപ്സിൻ്റെ കളക്ഷൻ മാത്രമായിരുന്നു വന്നായിരുന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ തിരക്കുകളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നല്ല നല്ല സാരീസിൻ്റെ കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.